ഹായ് ഓൾ, എല്ലാവർക്കും സ്മാർട്ട് പ്രെപ് പി എസ് സിയിലേക്ക് സ്വാഗതം. ന്യൂ എസ് സി ആർ ടിയിലെ കോൺസ്റ്റിറ്റ്യൂഷനുമായി ബന്ധപ്പെട്ട ചാപ്റ്റേഴ്സ് ചെയ്യുന്ന ഒരു സീരീസിൻ്റെ ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ എട്ടാം ക്ലാസ്സിലെ അഞ്ചാമത്തെ ചാപ്റ്റർ ചെയ്യുന്നത്. ഇതുവരെ മാറി വന്ന ടെക്സ്റ്റ് ബുക്കിലെ എല്ലാ ചാപ്റ്റേഴ്സും നമ്മൾ ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ ചാപ്റ്ററാണ് ബാക്കിയുള്ളത്. ഇനി ഡിസംബറൊക്കെ ആകുമ്പോഴത്തേക്കും ആറ്, എട്ട്, പത്ത് ക്ലാസ്സുകളിലെ സെക്കൻഡ് പാർട്ട് വരാനുണ്ട്. അപ്പം അതിൽ എന്തെങ്കിലും കോൺസ്റ്റിറ്റ്യൂഷൻ റിലേറ്റഡ് ചാപ്റ്റേഴ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും, അപ്പോൾ ചെയ്യും. നിലവിൽ നമുക്ക് ഇനി ഈ ചാപ്റ്റേഴ്സും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പുതിയ S C R T text ബുക്കിലെ കോൺസ്റ്റിറ്റ്യൂഷൻ ചാപ്റ്റേഴ്സ് കഴിഞ്ഞു. അപ്പോൾ നമുക്ക് ഈ ചാപ്റ്ററിലോട്ട് കടന്നാലോ. ഈ ചാപ്റ്റർ എന്ന് പറയുന്നത് നമ്മുടെ പഴയ ഒമ്പതാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ മൗലികാവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളൊക്കെ പറയുന്ന ഒരു ചാപ്റ്റർ ഉണ്ട്. ആ സെയിം ചാപ്റ്ററിലെ കണ്ടന്റ് ആണ് ഈ ചാപ്റ്ററിലുള്ളത്. കുറച്ച് വ്യത്യാസമുണ്ട്, കുറച്ചും കൂടി അഡീഷണൽ കണ്ടന്റ് ഒക്കെ ഈ ചാപ്റ്ററിലുണ്ട്. അപ്പൊ അതായത് ഈ ചാപ്റ്ററിൽ പറയാൻ പോകുന്നത് പ്രധാനമായിട്ടും മൗലികാവകാശങ്ങളും നിർദ്ദേശക തത്വങ്ങളും, ഇത് രണ്ടുമാണ് ഈ ചാപ്റ്ററിൽ മെയിൻ ഫോക്കസ് കൊടുക്കുന്നത്. അപ്പൊ ആദ്യം തന്നെ ബി ആർ അംബേദ്കർ കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയിൽ നടത്തിയിട്ടുള്ള പ്രസംഗത്തിന്റെ ഭാഗമായിട്ടുള്ള ഒരു കോട്ടാണ് കൊടുത്തിരിക്കുന്നത്. അപ്പൊ നമുക്കറിയാം എക്സാമുകളിൽ കോട്ട് വരാറുണ്ട്, അതുകൊണ്ട് ഇത് പഠിക്കണം. എന്താ പറഞ്ഞിരിക്കുന്നത് അദ്ദേഹം? സമത്വത്തിന്റെ അഭാവത്തിൽ സ്വാതന്ത്ര്യം അനേകരുടെ മേൽ ചുരുക്കം ചിലരുടെ ആധിപത്യം സൃഷ്ടിക്കും. സ്വാതന്ത്ര്യത്തിന്റെ അഭാവത്തിലുള്ള സമത്വം വ്യക്തി മുന്നേറ്റങ്ങളെ ഹനിക്കും. സാഹോദര്യത്തിന്റെ അഭാവത്തിൽ സമത്വത്തിനും സ്വാതന്ത്ര്യത്തിനും സ്വാഭാവികത കൈവരിക്കാൻ കഴിയില്ല. അതായത് സമത്വം ഇല്ലെങ്കിൽ പിന്നെ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് വലിയ കാര്യമില്ല. കാരണം സമത്വം ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? ആ കുറച്ചു പേരെന്ത് ചെയ്യും, ബാക്കിയുള്ളവരുടെ മേലെ അധികാരം സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കും എന്നാണ് ബി ആർ അംബേദ്കർ പറയുന്നത്. പിന്നെ ഇവിടെ നമുക്ക് പഠിക്കാനുള്ളത് ഈ ഒരു ബോക്സ് ആണ്. ഇത് നമുക്ക് ഓൾറെഡി ഏഴാം ക്ലാസ്സിലെ ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ ഭരണഘടനാ നിർമ്മാണ സഭയെക്കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പഠിച്ച കാര്യമാണ്. അപ്പൊ എന്താ ഇവിടെ പറയുന്നത്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ് എന്ത് ചെയ്യുന്നത്, ഭരണഘടനാ നിർമ്മാണ സഭ നിലവിൽ വന്നത്. എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറ്. ഓക്കെ. ഇനി ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആയിരുന്നു സഭയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റു മൂന്ന് പ്രധാന ഉപസമിതികളുടെ അധ്യക്ഷനായിരുന്നു. അപ്പൊ നമുക്ക് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി അറിയാം. ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി എന്ന് പറയുന്നത് എന്താണ്? ഭരണഘടനാ നിർമ്മാണ സഭയിലെ ഒരു ഉപസമിതിയാണ്. ആ സഭയുടെ ആ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ അധ്യക്ഷനാണ് ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കുന്നത്. ആ കമ്മിറ്റിയിൽ വേറെ അംഗങ്ങളുണ്ട്. അതായത് മനസ്സിലാവാത്തവർക്ക് വേണ്ടി പറയാണ്, അപ്പൊ ഭരണഘടനാ നിർമ്മാണ സഭയുടെ ഉദ്ദേശം ഭരണഘടന നിർമ്മിക്കുക ഒക്കെ ശരിയാണ്. പക്ഷേ ഇവർക്ക് ഒരുപാട് ഡ്യൂട്ടീസ് ഉണ്ട്. അപ്പൊ നമ്മൾ സ്കൂളിലൊക്കെ പണ്ട് ഇങ്ങനെ സ്ക്വാഡ് സ്ക്വാഡ് ആക്കിയിട്ട് ഓരോ ഡ്യൂട്ടി കൊടുക്കൂലേ, അതുപോലെ തന്നെയാണ് ഇവിടെ ഓരോരോ കമ്മിറ്റികളായിട്ട് രൂപീകരിച്ചിട്ട് ഓരോ കമ്മിറ്റികൾക്കും എന്താണ് ഓരോ ഡ്യൂട്ടി കൊടുക്കുകയാണ്. അപ്പൊ നമ്മൾ ഭരണഘടനാ നിർമ്മാണ സഭ എന്നുള്ള ടോപ്പിക് എടുക്കും. ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യും, എല്ലാ പ്രധാനപ്പെട്ട കമ്മിറ്റികളുണ്ട്, അതുപോലെ കുറച്ച് മൈനർ കമ്മിറ്റീസ് ഉണ്ട്. അപ്പൊ അതിന്റെ അധ്യക്ഷൻ ഒക്കെ എന്ത് ചെയ്യും, നമ്മൾ ആ സമയത്ത് പഠിക്കും. ഇവിടെ നിങ്ങൾ ഈ ഒരു ബോക്സിലുള്ള കാര്യം മാത്രം പഠിക്കുക. ഞാൻ ഒരുപാട് പിന്നെ ടോപ്പിക്കിന്റെ അപ്പുറത്തോട്ടുള്ള കാര്യങ്ങൾ പറയുന്നില്ല, കാരണം നമ്മൾ ടോപ്പിക് വൈസ് ആയിട്ട് എടുക്കും. അപ്പൊ എസ് സി ആർ ടിയിൽ മെയിനായിട്ട് ഈ ഈ ചാപ്റ്ററിൽ പറഞ്ഞിരിക്കുന്ന കണ്ടന്റ് വെച്ച് തന്നെ നമുക്ക് അങ്ങനെ പോവാം. പിന്നെ എന്തെങ്കിലും അഡീഷണൽ കാര്യങ്ങളൊക്കെ ചെറുതായിട്ട് പറഞ്ഞിട്ട് പോവാം. ഓക്കെ, അപ്പൊ ജവഹർലാൽ നെഹ്റു മൂന്ന് പ്രധാന ഉപസമിതികളുടെ അധ്യക്ഷനായിരുന്നു. രൂപീകരണ വേളയിൽ മുന്നൂറ്റി എൺപത്തി ഒൻപത് അംഗങ്ങൾ ഉണ്ടായിരുന്ന സഭ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷം ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് അംഗങ്ങളായി പുനഃസംഘടിപ്പിക്കപ്പെട്ടു. സ്വാഭാവികമായിട്ടും ഇന്ത്യ പാക് വിഭജനം നടക്കുമ്പോൾ കുറെ പേര് എന്ത് ചെയ്യും? പാകിസ്ഥാനിലോട്ട് പോലെ പാകിസ്ഥാൻ കോൺസ്റ്റിറ്റ്യൂന്റ് അസംബ്ലിയിൽ അംഗങ്ങളായിട്ട് മാറും. അതാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതായി മാറി എന്ന് പറയുന്നത്. അപ്പൊ നമ്മളിവിടെ പഠിച്ച പോയിന്റുകൾ എന്തൊക്കെയാണ്? ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറ്. ഭരണഘടനാ നിർമ്മാണ സഭയുടെ അധ്യക്ഷൻ ആരാണ്? ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്. അപ്പൊ നിങ്ങൾ സച്ചിദാനന്ദ സിൻഹയെ പറ്റി കേട്ടിട്ടുണ്ടാവും. അദ്ദേഹം എന്താണ്? താൽക്കാലിക അധ്യക്ഷനാണ്. അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിനാണ് എന്ത് ചെയ്യുന്നത്? രൂപീകരിക്കുന്നത്. പക്ഷെ ആദ്യത്തെ സമ്മേളനം നടക്കുന്ന എന്നാണ്? ഒൻപതിനാണ് എന്ത് ചെയ്യുന്നത്? സമ്മേളനം നടക്കുന്നത്. ഈ സമ്മേളനത്തിൽ അധ്യക്ഷൻ ആരാണ്? സച്ചിദാനന്ദ സിൻഹയാണ്. പിന്നീടാണ് എന്ത് ചെയ്യുന്നത്? ഈ പറയുന്ന ഇലക്ഷൻ നടത്തിയിട്ട് രാജേന്ദ്ര പ്രസാദിനെ അധ്യക്ഷനായിട്ട് തിരഞ്ഞെടുക്കുന്നത്. പിന്നെ ഭരണഘടനാ നിർമ്മാണ സഭ രൂപീകരിക്കുമ്പോൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബർ ആറിന് രൂപീകരിക്കുമ്പോൾ എത്ര അംഗങ്ങൾ ഉണ്ടായിരുന്നു? മുന്നൂറ്റി എൺപത്തി ഒൻപത്. നാൽപ്പത്തി ഏഴായപ്പോ മുന്നൂറ്റി എൺപത്തി ഒൻപതിന്ന് കുറയല്ലേ ചെയ്യുക, ആൾക്കാർ പോവല്ലേ ചെയ്യുക. അപ്പൊ എത്രയായിട്ട് മാറി? മൂന്നിന്ന് ഒന്ന് കുറഞ്ഞ് രണ്ട് ഒൻപത് ഒൻപത്. ഇങ്ങനെ ആലോചിച്ചാൽ മതി, കുറെ നമ്പർ ഉള്ളതുകൊണ്ട് മാറിപ്പോവും. മുന്നൂറ്റി എൺപത്തി ഒൻപതാണ് കുറയാണ് ചെയ്യുന്നത്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതായിട്ട് മാറുന്നു. ഓക്കെ, ഇനി അവകാശങ്ങൾ എന്താണെന്ന് ജസ്റ്റ് ആദ്യം പറയാണ്. മനുഷ്യാവകാശങ്ങൾ എന്താണ്, ബിൽ ഓഫ് റൈറ്റ്സ് എന്താണ് എന്നൊക്കെ പറയും. അത് കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ ഇന്ത്യയിലെ മൗലികാവകാശങ്ങളിലേക്ക് കടക്കുന്നത്. ആദ്യമായിട്ട് എന്താണ് അവകാശങ്ങൾ? അവകാശങ്ങൾ എന്നാൽ ഉന്നയിക്കപ്പെടുന്ന അവകാശവാദങ്ങളിൽ സമൂഹം സ്വീകരിക്കുകയും രാഷ്ട്രം നിയമം വഴി അംഗീകരിച്ച് നടപ്പിലാക്കുകയും ചെയ്യുന്നതാണ്. അതായത് ഒരു സമൂഹത്തിൽ ആവശ്യമുള്ളതും അല്ലെങ്കിൽ സമൂഹം ഡിമാൻഡ് ചെയ്യുന്നതും അതുപോലെ തന്നെ അത് രാഷ്ട്രം നിയമം വഴി അംഗീകരിച്ച് നടപ്പിലാക്കുകയും ചെയ്യുന്നതിനെയാണ് അവകാശങ്ങൾ എന്ന് പറയുന്നത്. ഇതൊന്നും എന്ത് ചെയ്യില്ല, P S C I mean direct ആയിട്ട് ഇങ്ങനെ ഇതൊന്നും ഡെഫിനിഷൻ ഒന്നും പോലെ ചോദിക്കില്ല, അതിന് മാത്രമൊന്നുമില്ല. ജസ്റ്റ് എന്താണ് ഈ അവകാശങ്ങൾ എന്ന് നമുക്ക് പറഞ്ഞു തരികയാണ്. അതുപോലെ ഈ അവകാശങ്ങൾ ഉൾപ്പെടുത്താനുള്ള സാഹചര്യങ്ങൾ എന്താണ് എന്നും അതിന്റെ ആവശ്യകത എന്താണെന്നൊന്ന് പറഞ്ഞു പോവുകയാണ് ഇവിടെ ചെയ്യുന്നത്. മിക്ക ജനാധിപത്യ രാജ്യങ്ങളുടെയും ഭരണഘടനയിൽ ഒരു പട്ടിക ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എന്തിനു വേണ്ടിയിട്ട്? അതായത് ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട്. ഈ അവകാശങ്ങളുടെ പട്ടിക വ്യക്തികളുടെ അവകാശങ്ങളിൽ ഇടപെടുന്നതിന് ഗവൺമെന്റിന് ചില പരിമിതികൾ ഏർപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ എന്തിനാണ് ഇങ്ങനെ കുറച്ച് അവകാശങ്ങൾ കൊടുത്തിരിക്കുന്നത്? ശരിയാണ്, ഒരു മനുഷ്യന് പിന്നെ എന്താ പറയാ അന്തസ്സുറ്റ ജീവിതം നയിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ, അതുപോലെ തന്നെ ഗവൺമെന്റിന്റെ വ്യക്തികളുടെ മേലുള്ള ഇടപെടലുകൾ പരിമിതപ്പെടുത്താനും വേണ്ടിയിട്ട്. കൂടാതെ അവകാശ ലംഘനം ഉണ്ടായാൽ അതിനുള്ള പരിഹാരവും ഉറപ്പാക്കുന്നു. അതാണ് നമ്മുടെ ഇന്ത്യൻ മൗലികാവകാശങ്ങൾ നമ്മൾ റിട്ടുകൾ എന്ന് പറഞ്ഞിട്ട് പഠിക്കുന്ന എന്താണ്? ഇത്തരത്തിലുള്ള പരിഹാരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ പറയും ഈ ചാപ്റ്ററിൽ ലാസ്റ്റ് അവകാശങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ റിട്ടുകളാണ് പറയാ. ഇനി എന്താണ് മനുഷ്യാവകാശങ്ങൾ? ഹ്യൂമൻ റൈറ്റ്സ് നമ്മൾ കേട്ടിട്ടുണ്ട്, മനുഷ്യാവകാശ കമ്മീഷനൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. മനുഷ്യൻ എന്ന നിലയിൽ ജാതി, മതം, വംശം, വർണം, ദേശം, ഭാഷ, ലിംഗ പദവി തുടങ്ങിയ വിവേചനങ്ങൾ ഒന്നുമില്ലാതെ അന്തസ്സുറ്റതും തുല്യതയിൽ അധിഷ്ഠിതവുമായ ജീവിതം നയിക്കുന്നതിന് എല്ലാവർക്കും അവകാശമുണ്ട്. ഇത്തരത്തിൽ സാർവത്രികമായി മനുഷ്യന്റെ അഭിമാനത്തെയും വ്യക്തിത്വത്തെയും സംരക്ഷിക്കുന്ന അവകാശങ്ങളെയാണ് മനുഷ്യാവകാശങ്ങൾ എന്ന് പറയുന്നത്. യു എൻ ആ സാർവത്രിക മനുഷ്യാവകാശ പ്രഖ്യാപനം പാസാക്കിയത് എപ്പോഴാണ്? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിനാണ്. ഈ ഡിസംബർ പത്താണ് നമ്മൾ മനുഷ്യാവകാശ ദിനമായിട്ട് ആചരിക്കുന്നത്. എന്താണ് മൗലികാവകാശങ്ങൾ? അന്തർദേശീയ തലത്തിൽ മനുഷ്യാവകാശങ്ങളായി കണക്കാക്കുന്നതും ജനാധിപത്യ സംവിധാനത്തിൽ പൗരരുടെ അന്തസ്സിനും സ്വാതന്ത്ര്യത്തിനും അതിജീവനത്തിനും അനിവാര്യവുമായ ചില അടിസ്ഥാന അവകാശങ്ങളുണ്ട്. അപ്പൊ നമ്മുടെ മൗലിക അവകാശങ്ങളും നിങ്ങൾ ഈ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിന് പാസ്സാക്കിയിട്ടുള്ള നമ്മുടെ സാർവത്രിക മനുഷ്യാവകാശ പ്രഖ്യാപനം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് സിമിലാരിറ്റീസ് കാണാൻ പറ്റും. കാരണം അതിലുള്ള ഒരുപാട് കാര്യങ്ങൾ എന്തുണ്ട്, നമ്മൾ മൗലികാവകാശങ്ങളായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ലോകത്ത് വിവിധ രാജ്യങ്ങളുടെ ഭരണഘടനകളിൽ അതത് രാജ്യങ്ങളുടെ സാഹചര്യങ്ങൾക്കനുസരിച്ച് കുറെ അവകാശങ്ങൾ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. അങ്ങനത്തെ കുറച്ച് പ്രധാനപ്പെട്ട ഓരോ രാജ്യങ്ങളിലും ഇതുപോലെ തന്നെ നിലവിൽ വന്നിട്ടുള്ള കുറച്ച് അവകാശങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട് നമ്മളിവിടെ പറയുന്നുണ്ട്. നിങ്ങൾ ഇതിനു മുമ്പ് ഹിസ്റ്ററിയുടെ ഭാഗമൊക്കെ ആയിട്ട് ഹിസ്റ്ററിയിൽ പല റെവല്യൂഷൻസ് ഒക്കെ പഠിക്കുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പം മാഗ്ന കാർട്ട വളരെ പ്രധാനപ്പെട്ടതാണ്. മാഗ്ന കാർട്ട ഒപ്പുവെക്കുന്നത് ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചില് ബ്രിട്ടനിലാണ് കേട്ടോ. ബ്രിട്ടനിലാണ് മാഗ്ന കാർട്ട ഒപ്പുവെക്കുന്നത്. വർഷം ഏതാണ്? ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച്. എന്താണ് മാഗ്ന കാർട്ടയുടെ റെലവൻസ്? പൗരാവകാശങ്ങളെയും സ്വാതന്ത്ര്യത്തെയും പരാമർശിക്കുന്ന ലോകത്തിലെ ആദ്യത്തെ ഔദ്യോഗിക രേഖയാണ് എന്തെന്ന് പറയുന്നത് മാഗ്ന കാർട്ട എന്ന് പറയുന്നത്. മാഗ്ന കാർട്ട ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ യു കെയിലാണ് ഒപ്പുവെക്കുന്നത്. അവിടുത്തെ ജനങ്ങൾ നിർബന്ധപൂർവം രാജാവിനെ റണ്ണിമീഡ്, യു കെയിലെ റണ്ണിമീഡ് മൈതാനത്ത് വെച്ച് ജോൺ രാജാവിനെ കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു അവകാശ ഉടമ്പടിയിൽ ഒപ്പുവെക്കുന്നത്. അതാണ് ഈ ബോക്സിൽ കൊടുത്തിരിക്കുന്നത്. ഞാൻ ജസ്റ്റ് വായിച്ചു തരാം.
ബ്രിട്ടനിൽ അവകാശങ്ങളെ സംബന്ധിച്ച് രൂപപ്പെട്ട ആദ്യകാല രേഖയാണ് മാഗ്ന കാർട്ട. എന്താണ് ഈ വാക്കിന്റെ അർത്ഥം? വലിയ പ്രമാണം. ഇതൊക്കെ പല എക്സാമുകളിലും നമുക്കിനി പ്രതീക്ഷിക്കാം. മാഗ്ന കാർട്ട എന്ന വാക്കിനർത്ഥം എന്താണ്? വലിയ പ്രമാണം. രാജാവും രാജാവിന്റെ ഭരണകൂടവും നിയമത്തിനതീതരല്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഔദ്യോഗിക പ്രമാണമാണിത്. നമ്മൾ റൂൾ ഓഫ് ലോ എന്നുള്ള കൺസെപ്റ്റ് നമുക്കറിയാം അല്ലെ? നിയമവാഴ്ച. ഈ ഒരു ആശയം കടന്നു വരുന്നത് എവിടെ നിന്നാണ്? ആ നമ്മൾ ബ്രിട്ടനിൽ നിന്നാണ് കടം കൊണ്ടത്. എന്താ അതിന്റെ അർത്ഥം? ആരും, അതായത് ഭരണാധികാരികളാണെങ്കിലും ആരും എന്തല്ല, നിയമത്തിന് അതീതരല്ല. നിയമമാണ് എന്ത് ഏറ്റവും വലുത് എന്ന് പറയുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ചിൽ ഇംഗ്ലണ്ടിലെ ഭരണാധികാരിയായിരുന്ന ജോൺ രാജാവിനെ ഈ രേഖയിൽ ജനങ്ങൾ നിർബന്ധിച്ച് ഒപ്പുവെക്കുകയായിരുന്നല്ലോ. അത് രാജാവിന് ഇഷ്ടമായിട്ടൊന്നും ഒപ്പുവെച്ചൊന്നല്ല. ബ്രിട്ടീഷ് പാർലമെന്റിന്റെയും അധിക ബ്രിട്ടീഷ് പാർലമെന്റിന്റെ അധികാരങ്ങൾക്കും നിയമതത്വങ്ങൾക്കും ഇത് പിന്നീട് അടിസ്ഥാനമായി മാറി. ഇംഗ്ലണ്ടിലെ Petition of Rights, Bill of Rights, നമ്മൾ ഇംഗ്ലണ്ടിലെ വിപ്ലവം അല്ലെങ്കിൽ ആഭ്യന്തര കലാപം എന്ന് പറയാം, അല്ലെങ്കിൽ മഹത്തായ വിപ്ലവം എന്നൊക്കെ അറിയപ്പെടുന്ന ഇംഗ്ലീഷ് കലാപം അല്ലെ. അവിടെ ആ സമയത്ത് നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഈ പറഞ്ഞ ഇംഗ്ലണ്ടിലെ പെറ്റീഷൻ ഓഫ് റൈറ്റ്സും അത് കഴിഞ്ഞിട്ടുള്ള ബിൽ ഓഫ് റൈറ്റ്സ് ഒക്കെ എന്ത് ചെയ്യാറുണ്ട്? നമ്മൾ പഠിക്കാറുണ്ട്. എന്നീ അവകാശ രേഖകൾ എന്താണ്? മാഗ്ന കാർട്ടയുടെ സ്വാധീനത്താൽ രൂപപ്പെട്ടതാണ്. ഇനി അമേരിക്കൻ അവകാശ പത്രിക. നമുക്കറിയാം ലോകത്തെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടന എന്ന് പറയുന്നത് അമേരിക്കയുടേതാണ്. അപ്പൊ അമേരിക്കൻ അവകാശ പത്രിക ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് തയ്യാറാക്കപ്പെടുന്നത്. ലോകത്തിലെ ആദ്യത്തെ എഴുതപ്പെട്ട ഭരണഘടനയിൽ പരാമർശിക്കുന്ന അവകാശ രേഖയാണെന്ത്? അമേരിക്കൻ അവകാശ പത്രിക എന്ന് പറയുന്നത്. നമ്മുടെ മൗലികാവകാശങ്ങൾ പോലെ തന്നെ അമേരിക്കൻ ഭരണഘടനയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ള അവകാശ പത്രികയിലാണ് അവകാശങ്ങളെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. മതവിശ്വാസത്തിനുള്ള അവകാശം, അഭിപ്രായ പ്രകടനത്തിനുള്ള അവകാശം, മാധ്യമ പ്രവർത്തനത്തിനുള്ള അവകാശം, സമാധാനപരമായി സംഘം ചേരാനുള്ള അവകാശം, ജീവനും സ്വത്തിനും സംരക്ഷത്തിന് സംരക്ഷണത്തിനുമുള്ള അവകാശമൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്? അമേരിക്കൻ ഭരണഘടന പൗരർക്ക് ഉറപ്പ് നൽകുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ആ ഇത് നമ്മളും കണ്ടിട്ടുണ്ടല്ലോ, നമ്മൾ എവിടുന്ന് കണ്ടിട്ടുണ്ട്? ആ നമ്മള് മൗലിക നമ്മുടെ ഇന്ത്യൻ മൗലികാവകാശങ്ങൾ കണ്ടിട്ടുണ്ട്. അപ്പൊ എന്തുകൊണ്ടാ മൗലികാവകാശങ്ങൾ എന്ന ആശയം നമ്മൾ കടം കൊണ്ടിട്ടുള്ളത് എവിടെ നിന്നാണ്? അമേരിക്കയിൽ നിന്നാണ്. അപ്പൊ അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് നമ്മൾ കുറെ കാരണം കാര്യങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? ചുരണ്ടി ചുരണ്ടി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഫ്രഞ്ച് വിപ്ലവം പഠിക്കുന്ന സമയത്ത് നമ്മൾ പഠിക്കുന്നതാണ് അല്ലെ, ഫ്രഞ്ച് വിപ്ലവത്തെ തുടർന്നുണ്ടായിട്ടുള്ള മനുഷ്യാവകാശ പ്രഖ്യാപനം. അപ്പൊ ഫ്രഞ്ച് വിപ്ലവം നടക്കുന്ന എപ്പോഴാണ്? ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിലാണ് അല്ലെ. ലോകരാജ്യങ്ങളെ സ്വാധീനിച്ച മനുഷ്യാവകാശങ്ങളെ നിർവചിക്കുന്ന അവകാശ പ്രമാണമാണ് മനുഷ്യാവകാശ പ്രഖ്യാപനം എന്ന് പറയുന്നത്. ഈ മനുഷ്യ ഈ ഫ്രാൻസിലെ മനുഷ്യാവകാശ പ്രഖ്യാപനത്തിൽ പ്രതിഫലിച്ചിരിക്കുന്നത് ഏത് ചിന്തകന്റെ ആശയങ്ങളാണെന്ന് ചോദിച്ചിട്ടുണ്ട്. ഏത് ചിന്തകന്റെ ആശയങ്ങളാണ്? ആ റൂസോയുടെ ആശയങ്ങളാണ്.
ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ഫ്രാൻസിലെ ദേശീയ അസംബ്ലി പ്രഖ്യാപിച്ച അവകാശ രേഖയാണ് മനുഷ്യാവകാശ പ്രഖ്യാപനം. ഫ്രാൻസിലെ ആ പിന്നെ എസ്റ്റേറ്റ് ജനറൽ എല്ലാരും കൂടെ എന്ത് ചെയ്യുന്നുണ്ട്? ആ പിന്നെ ടെന്നീസ് അല്ലെ, ഒരു ടെന്നീസ് ക്ലബിൽ കൂടുന്നുണ്ട്. അവിടെ വെച്ചിട്ടാണ് അവര് പിന്നെ എന്ത് പറയുന്നത്, നമ്മളാണ് അല്ലേ ദേശീയ അസംബ്ലി എന്ന് പ്രഖ്യാപിക്കുന്നുണ്ട്. സാധാരണക്കാരിലെ മൂന്നാമത്തെ എസ്റ്റേറ്റ് ജനറൽ ആണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു അടുത്തുള്ള ടെന്നീസ് കോർട്ടിൽ അസംബ്ലി ചെയ്യുന്നതും അവരെന്ത് ചെയ്യുന്നത്, ദേശീയ അസംബ്ലി ഞങ്ങളാണ് എന്ന് പ്രഖ്യാപിക്കുന്നത്. അതിനുശേഷമാണ് ഈ ഒരു ഫ്രഞ്ച് റവല്യൂഷന് ശേഷം ദേശീയ അസംബ്ലി ഈ പറയുന്ന ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ എന്ത് ചെയ്യുന്നു, മനുഷ്യാവകാശ പ്രഖ്യാപനം പാസാക്കുന്നത്. എല്ലാ പൗരർക്കും വ്യക്തിഗതവും കൂട്ടായതുമായ അവകാശങ്ങൾ ഈ രേഖ പ്രഖ്യാപിക്കുന്നുണ്ട്. പൗരർ ജന്മനാ സ്വതന്ത്രരും അവകാശങ്ങളിൽ തുല്യതയുള്ളവരുമാണെന്നും സാമൂഹിക വ്യത്യാസങ്ങൾ പൊതുനന്മയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ സ്ഥാപിക്കപ്പെടുകയുള്ളൂവെന്നും ഈ പ്രഖ്യാപനം പറയുന്നു. അപ്പൊ ഇവിടെയൊക്കെ നിങ്ങൾ ഈ ഒരു ഇയർ പഠിച്ചു വെക്കണം. അപ്പം ഇനിയിപ്പോ കോൺസ്റ്റിറ്റ്യൂഷനൊന്നും പ്രത്യേകത എന്ന് പറയുന്നത് നമ്മൾ ആ പഠി ഒരു പ്രാവശ്യം വായിക്കുന്ന സമയത്ത് നല്ല വൃത്തിയിൽ കാര്യങ്ങൾ മനസ്സിലാക്കി പോയി കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും വീണ്ടും ഇങ്ങനെ ഈ പറയുന്ന എക്സ്പ്ലനേഷൻ ഒന്നും റിപ്പീറ്റ് ചെയ്ത് വായിക്കേണ്ട. നിങ്ങൾ പിന്നെ ആ ഒരു കോർ ആയിട്ടുള്ള ഇയറോ എന്തെങ്കിലും ടേംസ് ഒക്കെ എന്ത് ചെയ്താൽ മതി, പിന്നെ റിവിഷൻ സമയത്ത് നോക്കിയാൽ മതി. അങ്ങനെ ഒരു ഗുണമുണ്ട്. അപ്പം നമ്മൾ ജോഗ്രഫി ഒക്കെ എന്ന് പറയുന്നത് കുറച്ചും കൂടെ നമുക്കറിയാം ബുദ്ധിമുട്ടാണ്. അത് പിന്നെയും പിന്നെയും നമ്മൾ ആ കാര്യങ്ങൾ എക്സ്പ്ലനേഷനിലൂടെ ഒക്കെ പിന്നെയും പിന്നെയും പോയാലേ ചിലപ്പോൾ നമുക്ക് ആ കാര്യങ്ങളൊക്കെ ഒന്ന് റീകളക്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ കമ്പാരിറ്റീവ്ലി കോൺസ്റ്റിറ്റ്യൂഷൻ ഒക്കെ എന്താണ്, എളു വളരെ എളുപ്പമുള്ള സബ്ജക്റ്റ് ആണ്. അതിനോട് കുറച്ചൊരു ഇഷ്ടം വന്നു കഴിഞ്ഞാൽ അതിന്റെ ആ ഒരു പഠിക്കുന്ന ഒരു നേക്ക് എന്ന് പറയില്ലേ നമ്മൾ, ആ ഒരു സാധനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ എളുപ്പമാണ്. അപ്പൊ നമ്മള് പിന്നെ മാഗ്ന കാർട്ട പറഞ്ഞു ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് യു കെയിലാണെന്ന് പറഞ്ഞു. അമേരിക്കൻ അവകാശ പത്രിക ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത്, പിന്നെ അതുപോലെ തന്നെ ഫ്രാൻസിലെ മനുഷ്യാവകാശ പ്രഖ്യാപനവും ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത്. പിന്നെ ഐക്യരാഷ്ട്ര സംഘടനയുടെ സാർവത്രിക മനുഷ്യാവകാശ പ്രഖ്യാപനം നമ്മൾ പറഞ്ഞതാണ് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട് ഡിസംബർ പത്തിനാണ്. എല്ലാ അംഗരാജ്യങ്ങളിലും നടപ്പിലാക്കുന്നതിനായിട്ട് ഐക്യരാഷ്ട്ര സംഘടന പുറപ്പെടുവിച്ച അവകാശ രേഖയാണ് എന്ത്? സാർവദേശീയ മനുഷ്യാവകാശ പ്രഖ്യാപനം. ഇനി നമ്മൾ ഇന്ത്യൻ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പൊ നമ്മുടെ മൗ ഇങ്ങനെ ഒരു മൗലികാവകാശങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്തത് എന്ത് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യൻ ജനത അനുഭവിക്കേണ്ടി വന്ന അവകാശ നിഷേധങ്ങൾ, സ്വാതന്ത്ര്യ സമരം ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങൾ, ഇന്ത്യൻ നവോത്ഥാന പ്രസ്ഥാനത്തിന്റെ ആശയങ്ങൾ എന്നിവ ഭരണഘടനയിലെ മൗലികാവകാശങ്ങളെ സ്വാധീനിച്ച മറ്റ് ഘടകങ്ങളാണ്. അപ്പൊ ഇവിടെ ഒരു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ടിൽ നെഹ്റു കമ്മിറ്റി റിപ്പോർട്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതിലോട്ട് ഞാൻ പോകുന്നില്ല, ഞാൻ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്തു എന്നേ ഉള്ളൂ. ഈ അടുത്തുള്ള എക്സാമിലും കണ്ടിട്ടുണ്ട് നെഹ്റു കമ്മിറ്റി റിപ്പോർട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. അപ്പൊ അത് നമുക്ക് മൗലികാവകാശങ്ങൾ എന്നുള്ള ടോപ്പിക് പറയുന്ന സമയത്ത് എന്ത് ചെയ്യാം, അത് നമുക്ക് പറയാം. ഇനി ഭരണഘടനാ ദിനം എന്നാണ് നവംബർ ഇരുപത്തി ആറിനാണ് എന്ത് ഭരണഘടനാ ദിനം. അതിന് നമ്മൾ എന്നാ എന്തി എന്താണ് ഡേയുടെ പ്രത്യേകത? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് നവംബർ ഇരുപത്തി ആറിനാണ് എന്ത് ചെയ്യുന്നത്, ഭരണഘടനാ നിർമ്മാണ സഭ ഭരണഘടനാ നിർമ്മാണ സഭ ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കുന്നത്. നിലവിൽ വരുന്നത് നമുക്കറിയാം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറിനാണ്. അപ്പൊ അംഗീകരിച്ച ആ നവംബർ ഇരുപത്തി ആറാണ് നമ്മൾ ഭരണഘടനാ ദിനം അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷണൽ ഡേ ആയിട്ട് ആചരിക്കുന്നത്. ഇനി ഇന്ത്യൻ ഭരണഘടനയിൽ എവിടെയാണ് മൗലികാവകാശങ്ങൾ ഉള്ളത്? ഭാഗം മൂന്നിലാണ് മൗലികാവകാശങ്ങളുള്ളത്. നിയമപരമായ അവകാശങ്ങളെ സംരക്ഷിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നത് സാധാരണ നിയമങ്ങളാണ്. എന്നാൽ മൗലികാവകാശങ്ങളെ സംരക്ഷിക്കുന്നതും ഉറപ്പുവരുത്തുന്നതും ഭരണഘടനയാണ്. അതെന്താ പറയുന്നത്? അതായത് സാധാരണ നമ്മൾ ഭരണഘടനയിലുള്ള ഏതെങ്കിലും ഒരു പിന്നെ റൈറ്റ് എടുക്കുകയാണ്, ഏതെങ്കിലും ഒരു ആർട്ടിക്കിൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നമുക്ക് നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് പിന്നീട് ഒരു നിയമനിർമ്മാണമൊക്കെ ആവശ്യമായിട്ട് വരും. പക്ഷെ മൗലികാവകാശങ്ങൾ എന്ന് പറഞ്ഞാൽ അതിന് പ്രത്യേകിച്ച് പിന്നൊരു നിയമനിർമ്മാണത്തിന്റെ ഒന്നും ആവശ്യമില്ല. ആ മൗലികാവകാശങ്ങളിൽ എന്തൊരു സാധനം ലംഘിക്കപ്പെട്ട് കഴിഞ്ഞാലും എന്താണ്, നമുക്ക് നേരിട്ട് സുപ്രീം കോടതിയെ തന്നെ സമീപിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുകൊണ്ടാണ് മൗലികാവകാശങ്ങളെ സംരക്ഷിക്കുന്നതും ഉറപ്പുവരുത്തുന്നതും ഭരണഘടനയാണ് എന്ന് പറയുന്നത്. ഇനി ഈ ഇത് ഓർത്ത് വെക്കാന് മൗലികാവകാശങ്ങൾ മൗലികാവകാശങ്ങൾ ഭാഗം മൂന്നിലല്ലേ? ഭാഗം മൂന്നിലാണ്. അതുപോലെ തന്നെ നമ്മൾ കടം കൊണ്ടത് എവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ അമേരിക്ക. അപ്പൊ എല്ലാത്തിലും ഒരു മായുണ്ട് അല്ലെ, മാ മാ മാ. അപ്പൊ അത് വെച്ച് നമുക്കത് കണക്ട് ചെയ്യാൻ മറക്കാതിരിക്കാം. മൗലികാവകാശങ്ങൾ മൂന്നിലാണ്, അമേരിക്കയിൽ നിന്നാണ് കടം കൊണ്ടത്. അപ്പോൾ നമ്മൾ മൗലികാവകാശങ്ങൾ ഇവിടെ ഓരോന്നോരോന്നായിട്ട് സമത്വത്തിനുള്ള അവകാശം, സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വരികയാണ്. അപ്പൊ ഇതിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നമുക്കൊന്ന് ആദ്യം സാധാരണഗതിയിൽ ഈ ഒരു ടേബിള് നമ്മുടെ പഴയ ടെക്സ്റ്റ് ബുക്കിൽ ആദ്യമാണ് ഉണ്ടായിരുന്നത്, ഇങ്ങനെ ഒരു ഫ്ലോ ചാർട്ട് ഉണ്ടായിരുന്നത്. പക്ഷെ ഇത് എല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ആദ്യം നമുക്ക് ഇതൊന്ന് പറഞ്ഞിട്ട് പോവാം. അപ്പൊ നമുക്കൊരു ഓവറോൾ പിക്ചർ കിട്ടും. നിങ്ങൾക്ക് ഓൾറെഡി മൗലികാവകാശങ്ങളൊക്കെ അറിയുന്നതുകൊണ്ട് ഇത് വലിയ കാര്യമൊന്നുമല്ല. എന്നാലും ആദ്യമായിട്ടൊക്കെ പഠിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യാം, അവർക്ക് കുറച്ചും കൂടി ഒരു ക്ലാരിറ്റി കിട്ടുക ഇങ്ങനെ പറഞ്ഞാലാണ്. അപ്പൊ നമ്മൾ പറഞ്ഞു അമേരിക്കയിൽ നിന്ന് കടം കൊണ്ടു, അമേരിക്കയിൽ നിന്ന് കടം കൊണ്ടു ഭാഗം മൂന്നിലാണ്. പിന്നെന്താ നമ്മൾ പറഞ്ഞത്? ആ അമേരിക്കയിലാണ് ഭാഗം മൂന്ന് മൗലികാവകാശങ്ങൾ. ഇത്രയല്ലേ നമ്മൾ പറഞ്ഞത്? ആ അപ്പം ഏത് ആർട്ടിക്കിൾ മുതൽ ആർട്ടിക്കിൾ വരെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെയാണ്. അപ്പൊ ചില സമയത്ത് പി എസ് സി ആൻസർ കൊടുക്കാറുള്ളത് പതിനാല് മുതൽ മുപ്പത്തിരണ്ട് വരെയെന്നും കൊടുക്കാറുണ്ട്. അങ്ങനെ പറഞ്ഞാൽ ശരിയാണ്. കാരണം പക്കാ മൗലികാവകാശങ്ങൾ ഭരണഘടനയിൽ എത്രയാണ്? പന്ത്രണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെയാണ്. എന്നാൽ പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ സ്റ്റേറ്റിന്റെ ഡെഫിനിഷനും അത് കഴിഞ്ഞിട്ട് പതിമൂന്ന് എന്ന് പറയുമ്പോൾ ജുഡീഷ്യൽ റിവ്യൂ എന്നുള്ള കൺസെപ്റ്റ് ആണ് വരുന്നത്. അത് കഴിഞ്ഞ് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്തി ആറൊക്കെ എന്ന് പറയുന്നത് ഈ മൗലികാവകാശങ്ങളിലെ കുറച്ച് എക്സെപ്ഷൻസ് വരുന്ന കേസ് ഉണ്ട്. അപ്പൊ അതൊക്കെയാണ് പറയുന്നത്. ശരിക്ക് കറക്റ്റ് മൗലികാവകാശങ്ങൾ നമ്മൾ ഈ പറഞ്ഞ ആറ് മൗലികാവകാശങ്ങൾ വരുന്നത് പതിനാല് ടു മുപ്പത്തിരണ്ടാണ്. അതുകൊണ്ടാണ് ചില സമയത്ത് പി എസ് സി പതിനാല് ടു മുപ്പത്തിരണ്ട് എന്നും കൊടുക്കാറുണ്ട്. ഏതാണോ ആൻസർ ഓപ്ഷൻ രണ്ടും കൂടെ എന്തായാലും വരില്ല. ഏതാണോ വരുന്നത് അത് ശരിയായിട്ട് എടുക്കുക. അപ്പൊ ഇത് പതിനാല് ടു മുപ്പത്തിരണ്ട് കണ്ടു കഴിഞ്ഞാൽ തെറ്റായിട്ട് ധരിക്കരുത്. പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഒക്കെ കണ്ട ആളുകൾക്ക് ഇത് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല, അറിയുന്ന കാര്യമാണ്. പക്ഷെ അല്ലാത്തവർക്കൊരു കൺഫ്യൂഷൻ വരും, അതുകൊണ്ടാണ് പറഞ്ഞത്. ശരിക്കും നമ്മുടെ മൗലികാവകാശങ്ങൾ ഭരണഘടനയിൽ പന്ത്രണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെയാണ്. എന്നാൽ ആറ് മൗലികാവകാശങ്ങൾ എടുത്തു പറയുന്നത് പതിനാല് ടു മുപ്പത്തിരണ്ടിലാണ്. അപ്പൊ നമ്മുടെ ആദ്യത്തെ, അതായത് നമ്മുടെ ഭരണഘടന നിലവിൽ വരുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറാം. ഈ സമയത്ത് ഏഴ് മൗലികാവകാശങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിലെ നാൽപ്പത്തിനാലാം ഭേദഗതിയിലൂടെ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാല് സ്വത്തവകാശം എന്ന മൗലികാവകാശത്തെ എന്ത് ചെയ്തു, മൗലികാവകാശത്തിൽ നിന്ന് ഒരു ഭേദഗതി ചെയ്തിട്ട് നീക്കം ചെയ്തു. എന്നിട്ട് പുറത്തോട്ടൊന്നും ഇട്ടില്ല, നമ്മുടെ ഭരണഘടനയിൽ തന്നെയുണ്ട് സ്വത്തവകാശം. പക്ഷെ എന്ത് ചെയ്തു, അതൊരു സാധാരണ നിയമാവകാശമായിട്ട് മാറി. ആർട്ടിക്കിൾ മുന്നൂറ് എയിലാണ് ആളിപ്പോ ഉള്ളത് സ്വത്തവകാശം. അപ്പൊ ഭരണഘടന നിലവിൽ വരുന്ന സമയത്ത് നമ്മുടെ മൗലികാവകാശങ്ങൾ എത്ര എണ്ണമാണ്? ഏഴെണ്ണമാണ്. പക്ഷെ ഇപ്പൊ എത്രയേ ഉള്ളൂ? ആറ് മൗലികാവകാശങ്ങളെ ഉള്ളൂ. അപ്പോ ആദ്യത്തെ മൗലികാവകാശം എന്ന് പറയുന്നത് സമത്വത്തിനുള്ള അവകാശമാണ്, ആർട്ടിക്കിൾ പതിനാല് മുതൽ പതിനെട്ട് വരെ. പിന്നെ സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം പത്തൊൻപത് മുതൽ ഇരുപത്തി രണ്ട് വരെ. Then ചൂഷണത്തിനെതിരായ അവകാശം ഇരുപത്തി മൂന്ന് ടു ഇരുപത്തിനാല്, അതായത് ഇരുപത്തിമൂന്നും ഇരുപത്തിനാലും. മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തെട്ട് വരെ. സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശങ്ങൾ ഇരുപത്തൊൻപത് മുതൽ മുപ്പത് വരെ. ഭരണഘടനാപരമായ പരിഹാരങ്ങൾക്കുള്ള അവകാശം അനുച്ഛേദം മുപ്പത്തിരണ്ട് എന്നിങ്ങനെയാണ് ആറ് മൗലികാവകാശങ്ങൾ എന്ന് പറയുന്നത്. ഇനി അങ്ങോട്ട് വരുന്നത് ഈ ഓരോ മൗലികാവകാശങ്ങളുടെയും എക്സ്പ്ലനേഷൻ ആണ്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഡി പി എസ് പി നിർദ്ദേശക തത്വങ്ങളാണ് പറയാ. അപ്പോൾ ഈ ഒരു ചാപ്റ്റർ മാത്രം മതിയോ നമുക്ക് എക്സാമിനെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോരാ. കാരണം ഈ പതിനാല് തന്നെ പതിനഞ്ച്, പതിനാറ്, പതിനേഴ്, പതിനെട്ട് അതും മതി. അപ്പോൾ ഒരു നമ്മൾ N C R T text ബുക്കിലെ മൗലികാവകാശങ്ങൾ എന്നുള്ള ചാപ്റ്റർ ഉണ്ട് പ്ലസ് വണ്ണിലെ, നമ്മൾ ഓൾറെഡി എടുത്തിട്ടുണ്ട് ആ ചാപ്റ്റർ. അപ്പൊ അതും മതിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പോരാ. അതും കൂടെ ആവുമ്പോഴത്തേക്കും ഒരു ഏകദേശം ഒരു എൺപത് ശതമാനം കവർ ചെയ്യും നമുക്ക് എക്സാമിന് വേണ്ട S C R T, N C R T. അതിൻ്റെ കൂടെ പിന്നെ കുറച്ച് അഡീഷണൽ നമ്മൾ ലക്ഷ്മികാന്തിലെ പോയിന്റും കൂടെ ആയിക്കഴിഞ്ഞാൽ എന്താവും, മൗലികാവകാശങ്ങൾ എന്നുള്ള നമ്മുടെ എക്സാമിന്റെ ടോപ്പിക് ആവും കേട്ടോ. അപ്പം ഇങ്ങനെയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത വീഡിയോ ആയിട്ട് ചെയ്യാം. കാരണം കുറച്ച് ലെങ്ത് ഉള്ളൊരു ചാപ്റ്റർ ആണിത്. അപ്പോൾ ഒന്നിച്ചൊരു വലിയ ചാപ്റ്റർ ഒറ്റയടിക്ക് പഠിക്കുന്നതിനേക്കാൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ സൗകര്യം ഇങ്ങനെ സ്പ്ലിറ്റ് ചെയ്ത് പഠിക്കുന്നതാവും എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഈ ഓരോ ആറ് മൗലികാവകാശങ്ങളും നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ക്ലാസ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. അത് കഴിഞ്ഞിട്ട് നിർദ്ദേശക തത്വങ്ങളും മൗലിക കടമകളും പറയാം.